السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إن الله أنزل الداء والدواء وجعل لكل داء دواء فتداووا ولا تداووا بحرام. رواه أبو داود. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നല്ലാഹ അൻസല ദാഅ വദ്ദവാഅ, അല്ലാഹു രോഗവും ആ രോഗങ്ങൾക്കുള്ള മരുന്നും ഇറക്കിയിട്ടുണ്ട്. വജഅല ലികുല്ലി ദാഇൻ ദവാഅൻ, ഏത് അസുഖത്തിനും മരുന്നുണ്ട്. അതുകൊണ്ട് ഫതദാവ, നിങ്ങൾ ചികിത്സിക്കുക. വലാ തദാദൗ വലാ തദാവു ബിഹറാമിൻ, എന്നാൽ അള്ളാഹു ഹറാമാക്കിയ വസ്തുക്കളെ കൊണ്ട് നിങ്ങളൊരിക്കലും ചികിത്സിക്കരുത്. നിഷിദ്ധമാക്കിയതിൽ ശിഫയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. വഫഖന അല്ലാഹു.